മല്ലിയിലയും പച്ചമുളകും കുറച്ച് വിനീഗറും ഉപ്പും കല്ലുപ്പൂടി ഇട്ടിട്ടുള്ളൊരു പേസ്റ്റിനകത്ത് ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് അല്ലെങ്കിൽ ബോൺലെസ് ചെയ്ത പീസ് മറിനേറ്റ് ചെയ്തിട്ട് ഈസി ആയിട്ട് ഗ്രില്ല് ചെയ്തിട്ട് ഒരു തൈരും ടൊമാറ്റോ കെച്ചപ്പിൻ്റെ ഒരു ചട്നി അതുകൂടെ കൂടി.
ഓക്കെ. ഒന്ന് നിർത്തി നിർത്തി പറയോ?
അപ്പോൾ അതാണ്. അതിപ്പം ഓൾറെഡി ഞാൻ അതിൻ്റെ സോസ് ഇതാണ് സോസ്. അത് കാരണം കുറച്ച് മല്ലിയില നന്നായിട്ട് കഴുകി എടുത്തിട്ട് അതിനകത്ത് കുറച്ച് തണുത്ത വെള്ളത്തിൽ അല്ലെങ്കിൽ ഐസിനകത്ത് ഇട്ടുമ്പോൾ അതിൻ്റെ കളർ കറക്റ്റായിട്ട് കിട്ടും.
ഓക്കെ.
കുറച്ച് ഐസ് വെള്ളം ഒഴിക്കണ്ട, കുറച്ച് പച്ചമുളകും അതുപോലെ നന്നായിട്ട് പേസ്റ്റ് ചെയ്തിട്ട് ലേശം അതിൻ്റെ സീസൺ ചെയ്യാൻ വേണ്ടിയിട്ട് കല്ലുപ്പും ഒരല്പം വിനീഗറും ഇട്ടിട്ട് ഈ ഒരു പേസ്റ്റാക്കി ചിക്കനകത്ത് സോൾട്ട് ആൻഡ് പെപ്പർ ഇട്ട് മറിനേറ്റ് ചെയ്ത് വെക്കുന്നു.
ഓക്കെ.
എന്നിട്ട് ഇതൊരു പാൻ ചൂടാക്കിയതിന് ശേഷം ലേശം ബട്ടർ ഇടുകയാണ് ആദ്യം. ഓക്കെ,
എനിക്ക് തോന്നുന്നുണ്ടേ, എന്താ പറയാ, ചേട്ടനും ഞാനൊക്കെ ഒരേ വേവ് ലെങ്താണ്. കാരണം ഞാൻ ഇടയ്ക്കൊക്കെ കുക്ക് ചെയ്യാൻ കയറുള്ളൂ, പക്ഷെ കയറുമ്പോൾ എൻ്റെ ഭയങ്കര പരീക്ഷണങ്ങളായിരിക്കും.
അതെന്താണ്? ഓക്കെ,
അപ്പം സാറിൻ്റെ എല്ലാ ഇങ്ങനെ ഫുഡ് ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഉണ്ടാവും അതിനകത്ത്. കുറേ ഫ്യൂഷൻസ് ട്രൈ ചെയ്യാറുണ്ട്.
ട്രൈ ചെയ്യാറുണ്ട്, എല്ലാം ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ അതേ നമ്മളത് ബട്ടറിലും ജസ്റ്റ് ഒന്ന് പാൻ ചൂടായി കറക്റ്റായിട്ടായി. ഇനി ഈ ഒരു ചിക്കൻ.
ഓക്കെ.
തൃശ്ശൂരിലെ ഭക്ഷണം ഏതാണ് ഇഷ്ടപ്പെട്ടത്?
ഓ, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ആയി പോട്ടോ.
എന്നാൽ വീട്ടിലുണ്ടാക്കി തരുന്നത്, വീട്ടിലിപ്പോൾ അമ്മയൊക്കെ ഉണ്ടാക്കി തന്ന ഭക്ഷണം ഏറ്റവും ഏറ്റവും ഫേവറേറ്റ്
കാരണം ആ അതെ, അമ്മയുടെ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ഫിഷ് കറിയാണ്.
ഫിഷ് കറി, ചോറും മീൻകറിയായിട്ട് കഴിക്കാനാണ്
ആ അവിടുന്നാണ് എനിക്ക് ആ ഫിഷ് കറിയോടുള്ള ഇഷ്ടം വന്നത്. നമുക്ക് എത്ര പുറത്തുനിന്ന് കഴിച്ചാലും അമ്മമാരുണ്ടാക്കണ ഫുഡിന്റെ ടേസ്റ്റ് വേറെ ഇവിടെ നിന്ന് കിട്ടില്ല.
ആ ഒരു നെക്സ്റ്റ് 5 ഇയേഴ്സിൻ്റെ ആസ് എ ഒരു HR professional എന്ന നിലയിൽ സ്റ്റാറ്റിക്സും ബിസിനസ്സും ഇപ്പോഴത്തെ മോഡേൺ ട്രെൻഡ്സ് ഒക്കെ അറിയാവുന്ന ഒരാൾ നിങ്ങളായിരിക്കും അതിനെ എക്സ്പാൻഡ് ചെയ്യാൻ ഇങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ പറയാം. What's your goal?
Actually ഞങ്ങൾക്ക് പുറത്തു പറയാറായിട്ടില്ല, അത് സീക്രട്ടാ അതൊക്കെ.
ആയിട്ടില്ല. ഓക്കെ,
പക്ഷെ അതിന്റെ വർക്ക്സ് നടക്കുന്നു. ആസ് സൂൺ ആസ് പോസിബിൾ നമ്മളത് റിവീൽ ചെയ്യും.
ആ
അപ്പം അതിനുള്ള ഭാഗ്യം ഫ്ലവേഴ്സ് ചാനൽ ഞാൻ തരുന്നില്ല.
പിന്നെ അല്ലാതെ കിട്ടട്ടെ അല്ലേ?
അതെ.
ഓക്കെ
അപ്പം പിന്നെ എന്താ പറയുക, നമ്മൾ കുറച്ചിപ്പം 4 years ആയി കേസ് കോർണർ എന്ന ബ്രാൻഡിനെ നമ്മൾ കൊച്ചിയിൽ കൊണ്ടുവന്നിട്ട്.
ഓക്കെ,
നാട്ടിൽ തൃശ്ശൂർ 2 വർഷം മുന്നേ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ കൊച്ചിയാണ് ആക്ച്വലി ആൾക്കാരെല്ലാവരും അറിഞ്ഞു തുടങ്ങിയിട്ടുള്ളത്, കൊച്ചിയിലെ ക്ലാസ്സാണ്.
ഓക്കെ,
അപ്പം 4 വർഷമായിട്ട് നമ്മൾ അതിനെപ്പറ്റിയൊന്നും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇപ്പം മെല്ലെ ഓക്കെ എന്നാൽ ഇനി നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവാം എന്നുള്ളൊരു കാലെടുത്ത് വെക്കുന്നേ ഉള്ളൂ. നമ്മുടെ അവിടെ ഏറ്റവും കൂടുതൽ എൻക്വയറി വരെ ഹിപ്പ് ഹോപ്പ് എന്ന് പറഞ്ഞൊരു സ്റ്റൈലിനാണ്. അതാണ് ഇപ്പോൾ കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സ്റ്റൈല്.
ട്രെൻഡിങ് ആയിട്ടുള്ളത്.
പിന്നെ ഫ്രീ സ്റ്റൈൽ ചെയ്യാൻ ഇഷ്ടമാണ് എല്ലാവർക്കും. ഇപ്പോൾ നമ്മൾ പഠിക്കുന്ന പോലെ ഒന്നുമല്ല, കുട്ടികൾ റീൽസ് ചെയ്തിട്ട് അവർ കളിക്കുന്ന കാണുമ്പോൾ നമുക്ക് കൊതിയാവും, ശരി ഇവരൊക്കെ എവിടുന്ന് പഠിച്ചു.
ആ എവിടെ
കാരണം കുട്ടികൾ സെൽഫ് ട്രെയിൻഡ് ആണ് കുറേ പേര്.
കുറേ പേര്.
അങ്ങനെ കുറേ ടാലന്റഡ് ആയിട്ടുള്ള കുട്ടികളുണ്ട്. അല്ല, ഞാനൊരു കാര്യം പറയാം, നമ്മൾ സംസാരിച്ചിരിക്കുന്നത് ഇവിടെ എന്താ നടക്കുന്നത്?
ആ ഇത് അത് ഞാൻ പറയാണ്, ഞാൻ ഈ കഥകൾ നിങ്ങളെ വളരെ ഫ്രീ ഫ്ലോ ആയിട്ട് പറയുന്നതുകൊണ്ട് ഇതിൻ്റെ ഇടയിൽ ഇത് എന്തായാലും പരീക്ഷിക്കാൻ നേരത്തെ പറഞ്ഞില്ല.
എനിക്ക് വീട്ടിൽ പോയിട്ട് പരീക്ഷിക്കാനുള്ളത് ഇതൊക്കെ.
ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു മറിനേറ്റ് ചെയ്ത് വെക്കുന്നു. അത് കഴിഞ്ഞ് പാനിനകത്തുള്ള പരിപാടിയാണ്.
ഓക്കെ.
കുറച്ച് നേരം അത് ഗ്രില്ല് ചെയ്ത് ഓൾറെഡി ഒരു ഗ്രിൽ മാർക്കൊക്കെ കിട്ടി. ഒരു ഹെൽത്തി വേർഷൻ സാധനമാണ്. ഇതിനകത്ത് ഇനി നിങ്ങൾക്കൊരു ഇഷ്ടപ്പെട്ട സലാഡോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഹോൾ മീലായിട്ട് ബ്രെഡൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല.
ഓക്കെ.
ചിക്കനൊക്കെ എപ്പോഴും കട്ട് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇതുപോലെ ഓരോ ഡിഫറെൻറ്റ് മറിനേഷൻ മാറ്റാം. ഇതിപ്പോൾ മല്ലിയിലയാണ്, കുറച്ച് അതിനകത്ത് പുതിനയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വേറെ തരം ഫ്ലേവറാണ്.
ഓക്കെ. ആഹാ,
അത് അതിനകത്ത് കുറച്ച് പച്ചമുളക് മാറ്റി കാന്താരിയും ചെറിയ ഉള്ളി ഇട്ട് കഴിഞ്ഞാൽ വേറെ തരം ഫ്ലേവറാണ്. സോ നിങ്ങൾക്ക് ഇങ്ങനെ ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സിനെ ചേഞ്ച് ചെയ്തിട്ട് ഇത് ചിക്കൻ ആക്കാം.
നൈസ്.
അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഫിഷ് ആക്കാം.
ഇതാ ഞാൻ പറഞ്ഞ, ഞാനും സാറും ഏകദേശം ഒരുപോലെയാണ്.
അതെ അതെ അതെ.
കുറച്ചിനി എൻ്റെ ബ്ലാക്ക് പെപ്പറൊക്കെ ഇട്ട് സോസ് കൂടി ഇട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. കുറച്ച് ബട്ടറിനകത്ത്.
അതും ബട്ടറിനകത്ത്
യെസ്, അതിങ്ങനെ ആക്കി ലേശം സോൾട്ട്, ഒരല്പം ബ്ലാക്ക് പെപ്പർ.
ഇങ്ങനെ ഇടും, ഇങ്ങനെ ഇങ്ങനെ.
നിങ്ങളുടെ ഒരു വിവാഹം കുറേ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വീട്ടുകാർക്കൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ ഇത് നന്നായിട്ട് നിങ്ങളതിനെ പ്രൊഫഷണലി അതൊരു ബിസിനസ്സായിട്ട് കൊണ്ടുപോകുന്നു, ഫെയിം വരുന്നു, പ്രശസ്തരാകുന്നു, ഒരുപാട് ആൾക്കാർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. അതിനുശേഷം ഫാമിലിക്കുണ്ടായ മാറ്റം എന്താണ്? അവരെങ്ങനെയാണ് അതിനെ കണ്ടത്?
അതിൻ്റെ മാറ്റം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ ഒരുപാട് ഇഷ്യൂകൾ ഉണ്ടായിരുന്ന കല്യാണമായിരുന്നു.
അതെ, ഒന്നിച്ചു.
ആൻഡ് ഫൈനലി അത് ഒന്നിച്ചു. രണ്ട് ഫാമിലികൾ തമ്മിൽ ഒന്നിച്ചിട്ടില്ല, പക്ഷെ ഞങ്ങൾ തമ്മിൽ ഒന്നിച്ചിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ
അതുവരെ എത്തിയിട്ടുണ്ട് കാര്യങ്ങൾ. അപ്പം അവരും ഹാപ്പിയാണ്. കാരണം എൻ്റെ അച്ഛനായിരുന്നു ടെൻഷൻ. കാരണം ഞാൻ അച്ഛൻ്റെ ഒറ്റ മോളാണ്, എൻ്റെ ചേട്ടന്മാർക്ക് ഒറ്റ മോളാണ്.
ഓക്കെ,
അപ്പം ലവ് മാരേജ് ആണ്, ഇന്റർകാസ്റ്റ് ആണ്. അപ്പം ഒബ്വിയസ്ലി അവർക്ക് ടെൻഷൻ ഉണ്ടാവുമല്ലോ. പിന്നെ എൻ്റെ അച്ഛന് കുറേ സ്വപ്നങ്ങളുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
അപ്പം അത് ഒറ്റയടിക്കങ്ങ് തകർത്തിട്ട് ഓക്കെ ഞാൻ ഒരാളെ കണ്ടുപിടിച്ചിട്ടുണ്ട്, ഞാൻ പോവാണ്, ആ ഒരു സീനായിരുന്നു.
ആ,
ചേട്ടൻ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, ഓക്കെ ന്യൂ ജനറേഷൻ.
അതെ
അപ്പം അങ്ങനെ ഒരു തീരുമാനം എടുത്തപ്പോൾ പുള്ളിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നോക്കുമ്പോൾ ഞാൻ എടുത്ത തീരുമാനം ഒരിക്കലും തെറ്റായിട്ടില്ല എന്നുള്ളത് എനിക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
എന്ന് മനസ്സിലായി.
അപ്പം പുള്ളിയും ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണെന്ന് പുള്ളിക്ക് അറിയാം. അതുകൊണ്ട് പുള്ളി ഹാപ്പിയാണ്.
അതെ
എന്നെ വീട്ടിലേക്ക് വിളിച്ചു. ഞങ്ങൾ ലാസ്റ്റ് ക്രിസ്മസ് ഒരുമിച്ചായിരുന്നു വീട്ടിൽ, ഞാനും കുക്കുവും ഫാമിലി, എൻ്റെ ഫാമിലിയൊക്കെ കൂടിയിട്ടായിരുന്നു. അപ്പോൾ അത് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മുടെ ബിസിനസ് കൊണ്ട് തന്നെ വിളിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഞാൻ പല ഇൻ്റർവ്യൂസിൽ ഞാൻ പറയാറുണ്ട്, കുഞ്ഞിക്കാല് കണ്ടിട്ടല്ല നമ്മൾ സ്വീകരിക്കുന്നത്, നമ്മളോടുള്ള ഇഷ്ടമാണ്.
അതെ,
അത് അവർ മനസ്സിലാക്കും. എന്തെങ്കിലും ഒരു പോയിന്റിൽ ഞാൻ എടുത്ത ഡിസിഷൻ തെറ്റായിട്ടില്ല, അത് കറക്റ്റ് ഡിസിഷനാണ്, നല്ല രീതിയിൽ പോകേണ്ടതെന്ന് കാണുമ്പോൾ ഒബ്വിയസ്ലി അവർ ഹാപ്പിയാണ്. പിന്നെ ഇപ്പം എല്ലാം കൂൾ ആൻഡ് കൂളായിട്ട് ഇങ്ങനെ പോകുന്നു.
കൂൾ ആൻഡ് കൂൾ, അതാണ് റൈറ്റ്. ആ ഒരു തീരുമാനം നമുക്ക് അറിയാമായിരുന്നല്ലോ, ഇത് നമ്മുടെ എടുക്കുന്ന
ഞാൻ ആ തീരുമാനം എടുക്കുമ്പോൾ എനിക്കറിയാം ഇതൊരിക്കലും തെറ്റാവില്ല എന്ന്.
ഓക്കെ,
അതുകൊണ്ടാണ് അത്രയും 100% ഞാൻ ആ തീരുമാനം എടുത്തത്. അത് ഇപ്പോഴും ടച്ച് വുഡ്, ഇവിടെ വുഡില്ലെങ്കിലും
ടച്ച് വുഡ്, അത് മതി. അതെ, ചിക്കൻ്റെ പ്ലേറ്റ് ചെയ്യുന്നൊരു സമയമാണ്. ദീപ, ദേ നമ്മുടെ ഗ്രിൽഡ് കൊറിയാണ്ടർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്.
എനിക്കതിൻ്റെ സ്മെല്ലടിക്കാൻ പറ്റുന്നുള്ളൂ.
അതിൻ്റെ കൂടെ ഇതിനൊരു ചട്നിയുടെ നമ്മളുണ്ട്. അത് നല്ല കട്ട തൈര് നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് അതിനകത്ത് ടൊമാറ്റോ കെച്ചപ്പ് ഇട്ടിട്ടുള്ളൊരു ഡ്രസ്സിംഗ് ആണ്.
ഓക്കെ,
കൂടെ പിന്നെ ഒരു സലാസ്, ക്യാരറ്റും സവാളയും പച്ചമുളകും ക്യാപ്സിക്കൂടെ ഉപ്പും നാരങ്ങാ നീരൂടെ ചേർത്തൊരു സംഭവം, ഒരു സലാഡ്.
അടിപൊളി.
ഇതിങ്ങനെ ഒരു ഗ്രിൽ, നിങ്ങൾക്കൊരു ഹെൽത്തി ഡയറ്റിംഗ് ഒക്കെ ചെയ്യുന്ന ഒരാൾക്കാരാണ്, ഡിന്നറിന് ഇതുപോലൊക്കെ ഒരു സാധനമൊക്കെ അദ്ദേഹത്തിന് ഉണ്ടാക്കി കൊടുക്കുക.
ആ നന്നായത്.
ഓക്കെ, നല്ല ടയേർഡായിട്ട് ഫുൾ സെഷനൊക്കെ കഴിഞ്ഞ് വരുന്ന വീട്ടിൽ വരുമ്പോൾ സർപ്രൈസായിട്ട് ഹലോ കുക്കു, ദേ ഇന്നത്തെ ചിക്കൻ ഗ്രിൽ ചിക്കൻ എന്നൊക്കെ പറഞ്ഞിട്ട് സാധനങ്ങൾ ഇതേപോലെ ഒരു ഫുൾ പ്ലേറ്റിലൊക്കെ കൊണ്ടുകഴിഞ്ഞാൽ പോയാൽ മതി.
ഷുവർ, ചിക്കൻ അവൻ്റെ ഫേവറേറ്റാ. ഞാൻ ഇതും കൊണ്ടങ്ങ് നേരെ പോയാലേ.
ഓക്കെ, ടേസ്റ്റ് ചെയ്തോളൂ. Yes, you can taste.
okay.